സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ ഒന്നും, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒന്നും വല്ലാഹി ഞാനിതിനൊന്നും കണ്ടിട്ടില്ല. എൻ്റെ ആയുഷ്കാലം, ഞാൻ 73-ൽ അവസാനം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തിൻ്റെ ആയുസ് മുഴുവൻ ചെലവഴിച്ചത് കാര്യമായും ദീനിന് വേണ്ടി രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് സാമുദായികമായ എൻ്റെ സംഘടനാ പ്രവർത്തനവും ദീനിയായിട്ട് സമസ്തക്ക് വേണ്ടിയിട്ടുമാണ്. ചില ആളുകൾ ആക്ഷേപിക്കും പോലെ ഇവിടെ മുജാഹിദിന് വേണ്ടി അല്ലെങ്കിൽ പുത്തൻ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ബിദഅത്തിന് വേണ്ടിയിട്ട് ചില ആശയങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് വന്നവരുടെ മുമ്പാകെ തെളിവുകൾ നിരത്തി അതില്ല എന്നും അതുണ്ടെങ്കിൽ നിങ്ങളെപ്പോൾ വേണമെങ്കിലും ആ രേഖകൾ ആ കവാടത്തിൽ കൊണ്ടുവന്നാൽ പിറ്റേന്ന് ഈ വാതിൽ തുറക്കില്ല എന്നും ഞങ്ങളുടെ മിനിസ്റ്റർ എഴുതി വെച്ച സെക്രട്ടറിയും ഒരു എളിയ പ്രവർത്തകനുമാണ് ഞാൻ. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അതാരെയും ഭയപ്പെട്ടിട്ടില്ല, ഒരാളെയും ഭയപ്പെട്ടിട്ടില്ല. യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് മാത്രം നിലക്കൊള്ളുകയാണ്. അത് നിങ്ങൾക്ക് ധൈര്യമായി ഉറച്ചു പോകാം. താല്പര്യമുള്ളവർക്ക് പരീക്ഷ എഴുതി സെലക്ഷൻ കിട്ടുന്നതിനനുസരിച്ച് ഏത് മേഖലയിലേക്കും പ്രവേശിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നമ്മൾ കേവലം ഭൗതികമോ കേവലം മതപരമോ ആയ വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങിയല്ല, മതപരമായ ചിട്ടയിൽ ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോകാനുള്ള സംവിധാനമാണ്. മതപരമായ ചിട്ടയിൽ ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോകാൻ ഒരു ഇന്ത്യൻ സാമൂഹ്യ ചുറ്റുപാടിൽ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം. ഭൗതിക സൗകര്യങ്ങളും ദീനീ സൗകര്യങ്ങളും ഒരുപോലെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് ഭൗതിക സൗകര്യങ്ങളിൽ ഉന്നതങ്ങളിൽ എത്തണം, അവിടേക്കെത്താം. മതപരമായ രംഗത്ത് തിരിച്ചു പോകണം, ഇങ്ങോട്ട് തിരിച്ചു പോകണോ, അങ്ങോട്ട് പോകാം. ഏത് രൂപത്തിലേക്കും എത്താവുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളിൽ നിന്നും അവരുടെ മനസ്സിനെ അള്ളാഹു തിരുത്തലുകൾക്ക് വിധേയമാകട്ടെ. ആരെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള അവസരം ഇല്ലാതെ എല്ലാവർക്കും ശരിയായ പാന്താവ് അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ തുടങ്ങി വെച്ച ഈ സംവിധാനം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടും ഇന്ന് ഇപ്പോൾ 40-ലധികം സെൻറ്ററുകളിൽ ഇതേമാതിരി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു ബുദ്ധിമുട്ടും അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് ഈ സംവിധാനത്തിനില്ല. എല്ലാവരും ഇതിൻ്റെ കൂടെ നിൽക്കണം, ദീനിൻ്റെ കൂടെ നിൽക്കണം, സുന്നത്തി ജമാഅത്തിൻ്റെയും സത്യത്തിൻ്റെയും കൂടെ നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല വഴി തേടുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ നേതാക്കന്മാർക്കും ഉലമാക്കൾക്കും ഉമ്മത്തിനും അള്ളാഹു ഇസ്ലാഹ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്തമാസം അതാണ് പ്രധാനമായി പ്രാർത്ഥിക്കാനുള്ളത്. നമുക്കനുകൂലമായൊരു ഭരണ സംവിധാനം, നമുക്കനുകൂലമായ സമുദായ നേതൃത്വം, നമുക്കനുകൂലമായ സമുദായ പാണ്ഡിത്യ നേതൃത്വം എല്ലാം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.